രൂപയ്ക്ക് ഓൾ കേരള Free Delivery ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൈഡാണ് കേട്ടോ കൂട് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇരുപത് കോഴിന് റൂഫും ഉണ്ട്. ഇപ്പം നമ്മളിവിടെ റൂഫ് അടിച്ചു വെച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഓരോ സപ്പോർട്ട് വെൽഡിങ്ങും കൂടെ സെപ്പറേറ്റ് ചെയ്തിട്ട്. വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഹൈടെക് കോഴിക്കൂടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ കൂട്, ഹൈടെക് കോഴിക്കൂട്. ഇരുപത് കോഴികളെ കൊള്ളാവുന്ന ഒരു സൂപ്പർ കേജാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഓഫറാണ് കേട്ടോ. ഓഫർ നമ്മൾ എന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പരമാവധി വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഫോൺ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുപത് കോഴികളെ വളർത്താൻ പറ്റിയിട്ടുള്ള കൂട്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ആറടി നീളം, അതേപോലെ തന്നെ വീതി എന്ന് പറയുന്നത് മൂന്നടിയാണ് വീതി കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇതിൽ നമ്മൾ രണ്ട് കള്ളികളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡാണ് കേട്ടോ കൂട് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇരുപത് കോഴിയുടെ തന്നെ. അത് രണ്ട് സൈഡിലേക്കും കൂടിയിട്ടാണ് വരുന്നത്. വീതി കൂടുതലായിരുന്നു. അപ്പോൾ ചില ഇങ്ങനെ സ്ഥലക്കുറവുള്ള ആൾക്കാർക്ക് രണ്ട് സൈഡിലേക്ക് ഫീഡിങ്ങിന് മുട്ട എടുക്കാനൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ എന്തായാലും ഇതിനെ പറ്റിയിട്ടൊന്ന് ആലോചിച്ചത്. എന്തായാലും ഇരുപത് കോഴികളെ വളർത്തുകയും വേണം, എന്നാൽ വളരെ സിമ്പിളായിട്ട് കുറച്ച് സ്ഥലം പോകാനും പാടുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു മോഡൽ ഇപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് വെൽഡഡ് ആയിട്ടുള്ള കൂടുകളാണ്. ഒന്നക്കര പത്ത് കെ ജി ജി എയുടെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂട് എല്ലാം തന്നെ പെയിൻറ്റിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്പ്രേ പെയിൻ്റാണ് നമ്മൾ അടിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ ഫീഡിനും അതേപോലെ തന്നെ മുട്ട കളക്ട് ചെയ്യാനായിട്ടുള്ള ട്രേയും കൂടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഉള്ളിൽ നമ്മൾ ഡ്രിങ്ക് നിപ്പിൾ ഡ്രിങ്കർ കൊടുത്തിട്ടുണ്ട്. വെള്ളം നിറച്ച് വെക്കാനായിട്ട് നമ്മളൊരു ടാങ്കും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇതിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് വരുന്നത് നമ്മുടെ വണ്ടിക്കാർ തന്നെ സെറ്റാക്കി തരുന്നതായിരിക്കും. അതേപോലെ ഈ കൂടിന് റൂഫും ഉണ്ട്. ഇപ്പം നമ്മളിവിടെ റൂഫ് അടിച്ചു വെച്ചിട്ടില്ല. വൺ സൈഡ് റൂഫിംഗ് ആണ് കൊടുക്കുന്നത്. ഫ്രണ്ടിലേക്ക് നല്ല രീതിയിൽ തന്നെ തള്ളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോഴികൾക്ക് ശീതളടിക്കുക, മഴ പെയ്യുന്ന സമയത്ത് ശീതളടിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഫീഡ് നനയുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. രണ്ട് കള്ളികളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കള്ളിയിലും നമ്മൾ ഓരോ സപ്പോർട്ട് വെൽഡിങ്ങും കൂടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നെറ്റ് താന്ന് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മുടെ കേജിന് ഉണ്ടാവില്ല. അടിയിൽ അതേപോലെ തന്നെ അടിയിൽ നിന്നൊന്നും പിടിക്കാതിരിക്കാൻ നമ്മളൊരു എക്സ്ട്രാ നെറ്റും കൂടിയാണ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്രെയിം അടിച്ചിട്ട് അതിൽ നെറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഈ മഞ്ഞ കളറിൽ സൺ പാക്ക് എന്ന് പറയുന്ന ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ ആ ഷീറ്റ് വലിച്ചെടുത്ത് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് ആ ഷീറ്റ് തന്നെ ഇടാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു സൂപ്പർ കൂടാണ് നമ്മുടെ ഇന്ന് വന്നിരിക്കണത്. അപ്പോൾ അധികം സ്ഥലം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വീടിൻ്റെ ചുമരിനോട് ചേർത്തിടുന്ന ആൾക്കാരുകളുണ്ടാവും. അപ്പോൾ അവർക്ക് സുഖമായിട്ട് ചുമരിനോട് ചേർത്ത് നമ്മുടെ കൂടിലിടാനും പറ്റും.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കൂടിൻ്റെ നീളം എന്ന് പറയുന്നത് ആറടി നീളം മൂന്നടി വീതി രണ്ട് കള്ളികളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ നമ്മൾ B V three eighty എന്ന് പറയുന്ന കോഴികളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് ഇരുപത് കോഴി എന്ന് പറയുന്നത്. ഗിരിരാജ, ഗ്രാമശ്രീ അങ്ങനത്തെ കോഴികളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണം കുറച്ചിടേണ്ടി വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കോഴികൾ ഇതിൻ്റെ ഉള്ളിൽ അവർ സൈസ് കൂടുതലാണ്, അതുകൊണ്ടാണ് അത്രയും കോഴി നിൽക്കില്ല. B V three eighty നാടൻ കോഴികളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇരുപതെണ്ണം സുഖമായിട്ട് നമ്മുടെ ഈ കൂട്ടിൽ നിൽക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ കൂടിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ആ സെയിം നമ്പറിൽ തന്നെ നമുക്ക് വാട്സപ്പ് ഉണ്ട്. അതിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ അറിയേണ്ടത് അത് പറഞ്ഞ് നിങ്ങളൊരു വോയിസോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് മെസ്സേജോ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരിയിലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. freedom poultry cages എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ വാർഷികത്തിനോടനുബന്ധിച്ച് കിടിലൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടാതെ കർക്കിടക മാസമായിട്ട് കിഴിവൊന്നും വേറെ ഇല്ലേന്ന് ചോദിച്ചിട്ട് ഓഫർ ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കർക്കിടക മാസം ഒരു പകുതിയായ സമയത്ത് തന്നെ ഒരു കർക്കിടക കിഴിവ് എന്ന രീതിയിൽ പുതിയൊരു ഓഫറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത് കോഴിയുടെ കൂട് വാങ്ങാൻ താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ കൂടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. ഇരുപത് കോഴിയുടെ വിത്ത് റൂഫ് അടക്കമാണ് കേട്ടോ റേറ്റ്. നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ റൂഫ് അടിച്ചിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. ഓൾറെഡി ഈ കൂടിന് റൂഫ് ഉണ്ട്. ഇനി റൂഫ് വേണ്ടാത്ത ആൾക്കാർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂഫിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ കൂട് വരുന്നത്. ആറടി നീളം, മൂന്നടി വീതി, രണ്ട് കള്ളിയാണ്. ഒരുവിധം ഡീറ്റെയിൽസ് ഫുള്ള് നമ്മളിതിൽ പറയുന്നുണ്ട്. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ നമ്മുടെ കൂടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ഇതൊരു വൺ സൈഡ് കൂടായതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് സ്വല്പം കൂടുതലാണ്. പക്ഷെ നമ്മളത് ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് നമ്മൾ റേറ്റ് കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്. നമ്മൾ പതിനയ്യായിരം രൂപയ്ക്ക് ഓൾ കേരള Free Delivery ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രീഡം പോൾട്രി കേജസിൻ്റെ സൂപ്പർ കർക്കിടക കിഴിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ കൂട് വാങ്ങിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്താണ്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.